നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. വീണ ജോർജിന് മന്ത്രി പോയിട്ട് ഒരു MLA ആയിരിക്കാൻ പോലുമുള്ള അർഹതയില്ല. കൂടുതൽ പറയുന്നില്ല, പറയിപ്പിക്കരുത്. തനി അഹങ്കാരി, സ്വയം പിണറായി എന്ന് ഭാവം. ഉളുപ്പുണ്ടെങ്കിൽ രാജിവെച്ച് പുറത്തു പോകണം നിങ്ങൾ. CPM-ൽ നിന്ന് തന്നെ വീണ ജോർജിനെതിരെ പൊട്ടിത്തെറി. കോട്ടയം മെഡിക്കൽ കോളേജ് സംഭവത്തോടെ വലിയൊരു വിഭാഗം CPM-കാരും വീണ ജോർജിനെതിരെ തിരിഞ്ഞിരിക്കുന്നു. ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തൽ വന്നപ്പോൾ വെളുപ്പിക്കാൻ വന്ന മന്ത്രി സജി ചെറിയാൻ പറഞ്ഞ ഒരു ധാർഷ്ട്യമുണ്ടല്ലോ. നാല് പ്രതിഷേധം ഉണ്ടായാൽ ഉടനെ രാജിവെക്കാനിരിക്കുകയല്ലേ വീണ ജോർജ്. രാജിവെപ്പിക്കാൻ സൗകര്യമില്ലെന്നായിരുന്നു സജി മന്ത്രി തള്ളിയത്. എന്നാൽ ഇപ്പോൾ സ്വന്തം പാർട്ടിക്കാർ പറയുന്നു അവരെ രാജിവെപ്പിക്കണമെന്ന്. എന്തേ സജി മന്ത്രി വായിലെ പിരിവെട്ടിപ്പോയോ? മന്ത്രി കസേര നിങ്ങളുടെ പാർട്ടി ആഫീസിന്റെ സ്വത്തൊന്നുമല്ല, അത് ഓർമ്മ വേണം. മന്ത്രി വീണ വെറും പാഴാണെന്ന് CPM-ൽ നിന്ന് തന്നെ വിമർശനം ഉയരുന്നു. വിമർശനം ഉന്നയിച്ചവരെ അടിച്ചമർത്താൻ പാർട്ടിയും ഇറങ്ങിയിരിക്കുന്നു. എത്ര പേരുടെ വാ മൂടിക്കെട്ടും CPM? ആശാവർക്കർമാരുടെ പ്രശ്നം ഉയർന്നപ്പോൾ മുതൽ വീണയ്ക്കെതിരെ പാർട്ടിയിൽ എതിർശബ്ദമുണ്ടായിരുന്നു. ആശാവർക്കർമാരെ ചർച്ചയ്ക്ക് വിളിച്ചിട്ട് അപമാനിക്കുകയും അവരുടെ സമരം പൊളിക്കാൻ മുന്നിൽ നിന്ന് വീണ കാണിച്ചു കൂട്ടിയതും കേരളം കണ്ടതാണ്. മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് ഷോ കാണിച്ച് താൻ വലിയ സംഭവമെന്ന അഹംഭാവവും നല്ലതിനല്ല എന്ന് പാർട്ടിയിൽ വിമർശനങ്ങൾ വന്നു. അതൊന്നും മുഖവിലക്കെടുക്കാതെ താൻ സ്വയം പിണറായി എന്ന ഭാവമായിരുന്നു വീണ ജോർജിന്. അല്ലെങ്കിലും സഖാത്തികൾക്കെല്ലാം ഒരു കൊമ്പ് കൂടുതലാണല്ലോ, എല്ലാം കണക്കാണ്. ഈ കപ്പൽ ആടി ഉലയുകയില്ല സാർ, ഇതിനൊരു കപ്പിത്താൻ ഉണ്ട് സാർ എന്ന് വാചകമടിച്ച് നടന്നപ്പോൾ ആരോഗ്യ മേഖല ആടി ഉലയുന്നത് മന്ത്രി കൊച്ചമ്മ കണ്ടില്ല. അതിന് കിട്ടിയ അടിയാണ് ഇത്. ഒടുക്കം പാർട്ടിക്കാരെ കൊണ്ട് തന്നെ പറയിച്ചു വീണ ജോർജ് ഒന്നിനും കൊള്ളില്ലെന്ന്, ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത കഴുപ്പണം കെട്ട ഒരു മന്ത്രിയാണെന്ന്. മന്ത്രി പോയിട്ട് MLA ആയിരിക്കാൻ പോലും അർഹതയില്ലെന്നും കൂടുതൽ പറയുന്നില്ല, പറയിപ്പിക്കരുതെന്നുമായിരുന്നു പത്തനംതിട്ട ഇലന്തൂർ ലോക്കൽ കമ്മിറ്റി അംഗം ജോൺസൺ PJയുടെ ഫേസ്ബുക്ക് കുറിപ്പ്. SFIയുടെ മുൻ ജില്ലാ പ്രസിഡന്റ് കൂടിയാണ് ജോൺസൺ. പത്തനംതിട്ട CWC മുൻ ചെയർമാൻ N രാജീവും ആരോഗ്യമന്ത്രിയെ പരിഹസിച്ച് ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് പങ്കുവച്ചിരുന്നു. അതിങ്ങനെയാണ്: പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ ക്ലാസ് പരീക്ഷാ ദിവസം വയറുവേദന എന്ന കളവ് പറഞ്ഞ് വീട്ടിലിരിക്കുമായിരുന്നു. ഒത്താൽ രക്ഷപ്പെട്ടു. ഇവിടെ ചോദ്യത്തിൽ നിന്ന് എന്ന വ്യത്യാസം മാത്രം എന്നായിരുന്നു രാജീവിന്റെ പരിഹാസം. മന്ത്രി വീണ ജോർജ് ആശുപത്രിയിൽ ചികിത്സ തേടിയതിനെ CPM Eraviperoor area committee അംഗം പരിഹസിച്ചത് ഈ വിധത്തിലായിരുന്നു. വീണ ജോർജിനെതിരെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടവർക്കെതിരെ നടപടിക്ക് ഒരുങ്ങുകയാണ് CPM. Party local committee അംഗത്തിന്റെയും area committee അംഗത്തിന്റെയും നടപടി പരിശോധിക്കും എന്നാണ് ഇപ്പോൾ ജില്ലാ കമ്മിറ്റി വിശദീകരണം നൽകിയിരിക്കുന്നത്.
പോസ്റ്റുകൾ വിശദമായി പരിശോധിക്കുമെന്ന് CPM ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം പ്രതികരിച്ചത്. കെട്ടിടം തകർന്നു വീണ് അപകടമുണ്ടായതിന് പിന്നാലെ മന്ത്രി നടത്തിയ പ്രതികരണങ്ങളാണ് CPM പ്രവർത്തകരെ അടക്കം പ്രകോപിപ്പിച്ചത്. ഇതിനിടെ പല CPMകാരും വീണ ജോർജിനെ പരിഹസിച്ച് സോഷ്യൽ മീഡിയയിൽ കുറിപ്പുകളും പങ്കുവച്ചതോടെ CPM അടപടലം പെട്ടു. ഡോക്ടർ ഹാരിസ് ഉയർത്തിവിട്ട പരാമർശങ്ങൾ മൂടിവെക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് ആരോഗ്യവകുപ്പിനെ പ്രതിസന്ധിയിലാക്കി കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രി കെട്ടിടം തകർന്നു വീണത്. ഈ വിഷയത്തിൽ പാഞ്ഞെത്തിയ മന്ത്രിമാരുടെ ഇടപെടൽ വൈകിയതോടെ ഒരു സ്ത്രീ മരിക്കുകയും ചെയ്തു. സംഭവത്തിൽ ആരോഗ്യ വകുപ്പിനും മന്ത്രിക്കുമെതിരെ പ്രതിഷേധം ഇപ്പോൾ അണപൊട്ടുകയാണ്. സംസ്ഥാന വ്യാപകമായി മന്ത്രിക്കെതിരെ കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ യുവജന സംഘടനകൾ പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്യുകയായിരുന്നു. മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടാണ് പ്രതിഷേധം കനക്കുന്നത്. വീണ ജോർജിന്റെ പത്തനംതിട്ടയിലെ MLA ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തിയിരുന്നു. മാർച്ച് പോലീസ് തടഞ്ഞതോടെ പ്രവർത്തകർ പോലീസുമായി ഉന്തും തള്ളുമുണ്ടായി. മലപ്പുറത്തും പാലക്കാടും തിരുവനന്തപുരത്തും പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പാലക്കാട് മന്ത്രി വീണ ജോർജിന്റെ കോലം കത്തിച്ചായിരുന്നു പ്രതിഷേധം. മലപ്പുറത്തും പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് ആണ് രംഗത്തേക്ക് വന്നത്. മന്ത്രിയുടെ കോലം കത്തിച്ച പ്രവർത്തകർ പ്രതിഷേധം തുടരുമെന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു. സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ പ്രതിഷേധം അണപൊട്ടുന്നതോടെ പോലീസിന് പോലും പ്രതിഷേധക്കാരെ നിയന്ത്രിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ഉടലെടുത്തിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് നേരെ വലിയ പ്രതിഷേധം ഇപ്പോൾ കനക്കുന്നുണ്ട്. ആര് ചത്താലും മുണ്ടയിൽ കോരന്റെ മകൻ കുലുങ്ങില്ല എന്ന വലിയ വിമർശനം ഇപ്പോൾ പിണറായിക്ക് നേരെ ശക്തമാകുന്നു. ആപത്തുകൾ എപ്പോഴും സംഭവിക്കാം. ദരിദ്രനോ ധനികനോ അതിനിരയാവാം. ആളപായം സംഭവിക്കാം. പലപ്പോഴും ആ നഷ്ടം നികത്താനാകാത്തതുമാകും. പക്ഷേ സമൂഹത്തിൽ ഇത്തരം സന്ദർഭങ്ങളിൽ സുമനസുകൾ മുന്നോട്ട് വന്ന് ആപത്തിന്റെ ആഘാതം അതിനിരയായ കുടുംബത്തിന് എത്രത്തോളം ലഘൂകരിക്കാൻ കഴിയുമോ അത് നിർവഹിക്കുക എന്നതാണ് മനുഷ്യത്വം. അതിലൊന്നും ജാതിയോ മതമോ ഒന്നും നോക്കാറില്ല. കോട്ടയത്ത് ആശുപത്രി കെട്ടിടം തലയ്ക്ക് മുകളിൽ തകർന്നു വീണപ്പോൾ രക്ഷാപ്രവർത്തനത്തിൽ യുദ്ധഭൂമിയിൽ എന്ന പോലെ ഓടിയെത്തിയവർ അഭിനന്ദനം അർഹിക്കുന്നു. പ്രത്യേകിച്ചും സ്ഥലത്തുണ്ടായിരുന്ന ചാണ്ടി ഉമ്മൻ MLAയുടെ പങ്ക് എത്ര പ്രശംസിച്ചാലും മതിയാകില്ല. എന്നാൽ മലയാള മനോരമ ചാണ്ടി ഉമ്മന്റെ സാന്നിധ്യത്തിന്റെ ലാഞ്ചന പോലും ഒരു ചിത്രത്തിലും വരാതിരിക്കാൻ കാട്ടിയ ജാഗ്രത ശ്രദ്ധേയമാണെന്ന് വിമർശിച്ചുകൊണ്ട് ശക്തിധരൻ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. ശക്തിധരൻ പറഞ്ഞു വെക്കുന്നത് ആര് ചത്താലും മുണ്ടയിൽ കോരന്റെ മകന് അതൊരു പ്രശ്നമാകില്ല എന്നുകൂടിയാണ്. അതിന്റെ കൂടെയാണ് ചില മാധ്യമങ്ങളിൽ വന്ന ഇരട്ടത്താപ്പും ശക്തിധരൻ പൊളിച്ചു കാണിച്ചിരിക്കുന്നത്. മനോരമയ്ക്ക് പുതിയ പാർട്ട്ണർ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വിവരം പൊട്ടന്മാരായ കോൺഗ്രസുകാർ അറിഞ്ഞിട്ടേയില്ല. കോട്ടയം ദുരന്തത്തിലൂടെ ഓട്ടപ്രദക്ഷിണം നടത്തിയപ്പോൾ മരിച്ച തലയോലപ്പറമ്പുകാരി ഡി ബിന്ദു എന്ന വീട്ടമ്മ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയേ അർഹിക്കുന്നുള്ളൂ എന്ന് വ്യക്തം.
മാളത്തിൽ നിന്നിറങ്ങി വന്ന മന്ത്രിമാരും ഉദ്യോഗസ്ഥരും പിണിയാളുകളും നടത്തിയ പ്രതികരണങ്ങളും ക്യാപ്സൂളുകളും കണ്ടാൽ ഇവിടെ ജനാധിപത്യ ഭരണമോ നടക്കുന്നതെന്ന് അത്ഭുതപ്പെടും. എന്തുപറ്റി കേരളത്തിന്? ഏത് ഭരണം വന്നാലും ഇനി കേരളത്തിന്റെ അവസ്ഥ ഇതായിരിക്കുമോ? 2 ദിവസത്തേക്ക് മന്ത്രി രാജിവെക്കണം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കഴിഞ്ഞാൽ പ്രതിപക്ഷത്തിന്റെ റോള് കഴിഞ്ഞല്ലോ. അടിമുടി ഭയപ്പെടുത്തുന്ന കെടുകാര്യസ്ഥതയല്ലേ ഇവിടെ കണ്ടത്? ഈ മന്ത്രിമാർ നാട്ടിൽ എന്താണ് ചെയ്യുന്നതെന്ന് മുഖ്യമന്ത്രിക്ക് അറിയാമോ? അവരുടെ കൃത്യനിർവഹണത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന്? ഒരു കുടുംബത്തിന്റെ അത്താണിയെ നിസ്സങ്കോചം കൊന്നു എന്ന് മാത്രമല്ല, അതിന് നീതി ലഭിക്കുന്ന 2 വാക്കെങ്കിലും മൊഴിയാൻ മുഖ്യമന്ത്രിയുടെ വായിൽ നാവില്ലായിരുന്നു. എന്തൊരു മനുഷ്യൻ! യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രി തന്നെയാണ് ഈ വകുപ്പ് ഭരിക്കുന്നത്. മേമ്പൊടിക്ക് ഇങ്ങനെ ഒരു മന്ത്രി ഉണ്ടെന്ന് മാത്രം. മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി K Sajeevan മുൻപ് തലശ്ശേരിയിൽ പാർട്ടി ഏരിയ സെക്രട്ടറി ആയിരുന്നു. പിണറായിസം വളർന്നു പന്തലിച്ചപ്പോൾ രാജേന്ദ്രന് പകരമായി AKG സെന്ററിൽ എത്തി അതിന്റെ അധിപനായി. പിണറായി പാർട്ടി പിടിച്ചെടുത്തതിന്റെ പ്രധാന ഗോൾ പോസ്റ്റ് ആയിരുന്നു ഇത്. മുഖ്യമന്ത്രിയായപ്പോൾ സജീവന് പത്രാസുള്ള പോസ്റ്റ് കൊടുക്കാനായി മന്ത്രി വീണ ജോർജിന്റെ തലപ്പത്ത് വെച്ചു. അവിടുത്തെ ആഭ്യന്തര പോരിനെ കുറിച്ച് ഞാനൊന്നും ഇവിടെ എഴുതുന്നില്ല. ആരോപണങ്ങളുടെ മുൾമുനയിൽ നിൽക്കുന്ന വകുപ്പാണിത്. ഒരു കാരണവശാലും മന്ത്രിക്ക് സ്വൈര്യമായി ഭരിക്കാൻ വിടരുതെന്ന് ശപഥം ചെയ്തിരിക്കുന്ന വെള്ളാനക്കൂട്ടമുണ്ട്. മന്ത്രിയുടെ അപ്രമാദിത്വ ഭാവം കൂടിയായപ്പോൾ ഭരണം പടുകുഴിയിലായി. യഥാർത്ഥത്തിൽ ഇതിനൊരു മറുവശം കൂടിയുണ്ട്. ആയുർവേദ വിഭാഗത്തിന്റെ പരിച്ഛേദമെടുത്താൽ സേവനത്തിന്റെയും പരിചരണത്തിന്റെയും ചികിത്സയുടെയും കാര്യത്തിൽ ഏതൊന്നാംകിട ആശുപത്രിയെയും വെല്ലുന്നതാണ് ഇവിടം. ഇത്രയേറെ സേവന നിരതരായ കർത്തവ്യ ബോധമുള്ളവരെ അധികം കാണാനാകില്ല. ആരുടെയും ശുപാർശ കൂടാതെ ഏറ്റവും മികച്ച ചികിത്സ ഉറപ്പു നൽകുന്നത് ചെറിയ കാര്യമല്ല. രോഗികൾക്ക് കൃത്യസമയം ലഭിക്കുന്ന ഭക്ഷണത്തിന്റെ ഗുണനിലവാരവും മികച്ചതാണ്. അവിടെയും അഴിമതിയുടെ ലാഞ്ചന പോലുമില്ല. ഇത്ര വിശദമായി ഒരു പോസ്റ്റ് ഇടാൻ ഇടയായത് തിരുവനന്തപുരത്ത് എനിക്കും ഭാര്യയ്ക്കും ഈ ആശുപത്രിയിൽ 2 മാസത്തിലേറെ ലഭിച്ച സേവനത്തോട് കൃതജ്ഞത കാണിക്കുന്നത് പാപമായിരിക്കും എന്നതുകൊണ്ടാണ്. ആശുപത്രിയിൽ പ്രവേശിച്ച ദിവസം മുതൽ ഡിസ്ചാർജ് ചെയ്ത ദിവസം വരെ ഒരു ശുപാർശയ്ക്കും മുതിർന്നിട്ടുമില്ല. എത്ര അച്ചടക്കമുള്ള ആതുരാലയം! കോഴിക്കോടും ഇതേ മികവുണ്ടെന്നാണ് അവിടെ ചികിത്സയ്ക്കെത്തിയവർ പറഞ്ഞത്. എന്നെ കാണാൻ വരുന്നവരോട് ഞാൻ ആവർത്തിച്ചു പറഞ്ഞിട്ടുണ്ട്, ഇതുപോലെയുള്ള ആതുരാലയങ്ങളിലെ ചികിത്സയെയും കുടുംബശ്രീ കേന്ദ്രങ്ങളിൽ ഒരുക്കിയിരിക്കുന്ന ഭക്ഷണത്തിന്റെ മിതവിലയെയും ഗുണനിലവാരത്തെയും കുറിച്ച് ജനങ്ങളോട് സംസാരിച്ചാൽ പതിവ് രാഷ്ട്രീയ മ്ലേച്ഛതയേക്കാൾ ജനപ്രിയത നേടുമെന്ന്. പക്ഷേ സഖാക്കൾ വെട്ടിയ കഴുത്ത് സീറ്റിനടിയിലും ചൂഴ്ന്നെടുത്ത കണ്ണ് സീറ്റിലും വെച്ചല്ലേ രാവിലെ നായാട്ടിനിറങ്ങുന്നത്. ഇനി അധിക നാൾ തുടരില്ല. അതാണ് കോട്ടയം നൽകുന്ന സന്ദേശം.
വിമർശിച്ചുകൊണ്ടും എന്നാൽ കോട്ടയം മെഡിക്കൽ കോളേജിലെ നല്ല വശങ്ങളെക്കുറിച്ചും പറഞ്ഞുകൊണ്ടുമാണ് ശക്തിധരൻ ഇപ്പോൾ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. സർക്കാർ പല നല്ല കാര്യങ്ങളും ചെയ്യുന്നുണ്ടെങ്കിലും അതിനെയെല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെയാക്കുന്ന ഉദ്യോഗസ്ഥരുമുണ്ട്. മന്ത്രി വീണ ജോർജിന്റെ പിടിപ്പുകേടിനെയും മുഖ്യമന്ത്രി നടത്തിക്കൊണ്ടിരിക്കുന്ന അഴിമതികളെക്കുറിച്ചും വ്യക്തമായിട്ട് ശക്തിധരൻ പറയുകയാണ്. ഒരു കുടുംബത്തിനാണ് അവരുടെ അത്താണി ഇല്ലാതായിരിക്കുന്നത്. ആ മകന്റെ കരച്ചിലുണ്ട്. തന്നെ വളർത്തി വലുതാക്കി പഠിപ്പിച്ച് ഒരു കരക്കെത്തിച്ച അമ്മയോട് അവൻ ചെയ്യേണ്ട ഒരു കടമയുണ്ടായിരുന്നു. തനിക്ക് ജോലി കിട്ടിയ സന്തോഷം, അതിന്റെ ആദ്യത്തെ ശമ്പളം എന്റെ അമ്മയ്ക്ക് തന്നെ കൊടുക്കണം എന്നുള്ള ആ മകന്റെ ആഗ്രഹം, അതാണ് ഇല്ലാതായി പോയത്. ആ കുട്ടികളുടെ കരച്ചിൽ കണ്ടു നിൽക്കാൻ കഴിയുന്നതല്ല. ആ കുടുംബത്തിനൊപ്പം കേരള സമൂഹം ഒന്നടങ്കം നിൽക്കണം. രാഷ്ട്രീയ ഭേദമന്യേ നിൽക്കണം. അടിമകൾ ക്യാപ്സൂളുമായി വരും, പക്ഷേ നീതിക്കും നല്ലതിനുമൊപ്പം നിൽക്കുമ്പോഴാണല്ലോ നമ്മൾ പ്രബുദ്ധരാകുന്നത്. News desk Malayalivartha Inside.